മോളെ നമ്മളെവിടെ പോവാ?
ഏ
എവിടെ പോവാ?
നമ്മളില്ലേ കന്യാകുമാരിയിലൊക്കെ പോകുമ്പോ ചെങ്കാറിന്റെ വലിയ വലിയ സാധനമുണ്ടല്ലോ, അതില്
ഏ ആ മണി മുട്ടായി.
ഞാൻ സാധാരണ ഞാൻ ഇവിടെ പോയേക്കണ മറ്റേ വള്ളം ഉണ്ടല്ലോ, വലിയ വള്ളം, അതിനകത്താ
ഉം എന്താ മോളെ?
അങ്ങോട്ട് നോക്ക് കൊച്ചു.
നല്ല
ആ തന്നെ മകൾ നല്ല തന്നെ.
ജോ ജോ ജോ.
മണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പുറത്തെ സൈഡിൽ മണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ?
കൊള്ളാവോ?
റാഞ്ചിക്കട്ടുവോ? കുളം കണക്കൊരെണ്ണം.
ആക്കുളം അമ്പലം എവിടാണ്?
ഏ
ആക്കുളം അമ്പലം എവിടെ?
ഇതോടെ കണ്ട കുളം കണക്ക്.
ആക്കുളം അമ്പലോ? പ്രാക്കുളം അമ്പലോ?
ഏ എന്തുവാ?
ബോട്ട് കണക്ക്. കയ്യിൽ ഫോണിനെ അവൻ എപ്പോഴാണ്
എനിക്കൊന്നും
എവിടെ പോവാ? എവിടെ പോവാ ആൻഡ്രു? അല്ല എവിടെ പോവാ? ഏ
അയ്യോ, കുറ്റിക്കാട്ടിന്റെ അകത്തൂടി പോവാൻ പറ്റിയില്ലല്ലോ.
ഇത് ഇറങ്ങിയത് ഇവിടെ.
Camera rolling.
അമ്മ കുറ്റിക്കാടിന്റെ അകത്തൂടെ പോകൂലേ? കുറ്റിക്കാട് കണ്ടൽക്കാട്, കുറ്റിക്കാടല്ല കണ്ടൽക്കാട് പോവൂലേ?
പോകുന്നോണ്ട് അവിടെ ഒരു മതിലുണ്ട്, അത് ഇടിച്ചു. അപ്പം
ഏ ഭയങ്കര ഡയലോഗുകളൊക്കെ ആണല്ലോ വീഴുന്നത്. ഏ അമ്മച്ചി ആള് കൊള്ളാല്ലേ? ഏ ഒരു ഇങ്ങോട്ടൊക്കെ എടി എടി എടി.
പിന്നെ ഇതാണ് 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 ഗേറ്റ് ഇതിന്റെ.
റിസോർട്ടാണിത്, കാസ്കാടി ഐലൻഡ്. ഇതെന്നിട്ട് കാസ്കാട് ഐലൻഡ്. അതിന്റെ പേര് വായിച്ചേ.
എവിടെ എഴുതി വെച്ചേക്കുന്ന പേര്?
തോണ്ട് തോണ്ടേ
റിസോർട്ട്.
വയറ് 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 ആർക്കേലും
ബാക്കിയൊന്നും കാണാൻ വയ്യ. റിസോർട്ട്
എന്തിനാ എന്തോ പേര് വായരടി. അപ്പൊ ഈ ഐലൻഡിന്റെ പേര് കമന്റ് ഇടുക. ഇവിടെ ദാണ്ട് കരിമീൻ വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ, കാസ്ഗാർഡ് ഫിഷിംഗ് ഫാം. അപ്പൊ ഇവിടെ ഫുഡ്, കള്ള് ഷാപ്പ് എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പൊ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് വേണ്ടി ലൈവ് ഫിഷിനെ പിടിച്ച്, കരിമീനെ പിടിച്ച് റോസ്റ്റ് ചെയ്തോ ഫ്രൈ ചെയ്തോ ഒക്കെ തരും കേട്ടോ. അപ്പൊ നമ്മൾ അതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ വരികയാണ്. മുക്കാട്ട് തുരുത്താണ് ഇത് ഗൈസ്.
അതൊക്കെ ഇത്രയും
മുക്കാട്ട് പള്ളിയുടെ അടുത്ത് വരുന്ന പാലമാണ്. പണി തീർന്നില്ല. ഇവിടെ എന്തൊക്കെയോ പ്രശ്നത്തിൽ കിടക്കുകയാണെന്ന് തോന്നുന്നു ഗൈസ്. അല്ലെങ്കിൽ നമ്മുടെ മുകേഷ് അണ്ണ ഒന്നും മുഴുവിപ്പിക്കത്തില്ലല്ലോ സംഭവങ്ങള്.
ആ അതിന്റെ ഇങ്ങനെ
അയ്യോ
ചൂണ്ടയിടുന്നവര്.
ഉണ്ടെടുന്ന് ആര്? ഏ
ജാക്കറ്റ്
ആ എല്ലാരും ജാക്കറ്റ് ഇട്ടോ, ജാക്കറ്റ് ഇട്ടോ.
ജാക്കറ്റ്
അപ്പൊ ഇതാണ് നമ്മുടെ ഐലൻഡിൽ ഐലൻഡിൽ വന്നിട്ട് അവിടെ നിന്നൊരു ബോട്ട് കയറണം. നമുക്ക് ഒരു പെർ ഹെഡ് ഹൺഡ്രഡ് വെച്ചായി. അപ്പൊ അങ്ങനെ കയറി വരുമ്പോൾ ഒരു മറ്റേ കണ്ടൽക്കാടുകളിലേക്ക് എത്തിപ്പെടുകയാണ് ഗൈസ്.
എങ്ങനെയാന്ന് വെച്ചാ
ഇവിടെ വരെ പരസ്യം ഷാരൂസ് ഫുഡ്.
ഇതിനകത്തുണ്ട്, പക്ഷെ ഞാൻ
അത് കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്കൂടെ കയറി പോകണ സെറ്റപ്പാണെന്ന് തോന്നുന്നു ഗൈസ്. നോക്കാം നമുക്ക് എന്ത് സെറ്റപ്പ് നോക്കാം.
ആ ഒരു അതിന്റെ അകത്തൂടി പോകുമ്പോ
ഏ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടേ.
ഇരിക്കവിടെ വളയുന്നു. ഞാൻ എങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുക. ഞാൻ
ഞാൻ
ആ ഇത് കൊള്ളാലോ.
രാവിലെ കണക്ക് തോന്നല്ലേ.
ദാ ഇതുണ്ടോ മുള്ളണക്കിരിക്കുന്നു കൊറേ.
എവിടെ?
ഇതോ ദാ
ഏ ഇതാണോ
ആ അത് കമ്പ.
മുള്ളു വലയുന്നത്?
കമ്പ ഉണങ്ങി നിൽക്കുന്നത്.
ഹായ് ഇത് കൊള്ളാലോ.
അത് കണ്ടൽക്കാടിന്റെ വിത്തുകളാണ്, ഉണങ്ങിയ തൈകളാണ്.
സൈഡിലോട്ട് നോക്കിയേ, എന്തോത്തിന്റെയൊക്കെയോ ബോർഡ് ഇരിപ്പുണ്ട്.
ഇനി കുറച്ച് കഴിയുമ്പോ അത് വേരാ മോളെ. ഇതൊക്കെ ഇതൊക്കെ വേരാ കണ്ടോ.
ആ വെയിലടിക്കുന്ന പുറത്ത് ദാണ്ട് ഇതിന്റെ
എന്നാ വെള്ളം ഇറക്കോ, ചിലപ്പോ ഇറക്കി.
ഇത് പറഞ്ഞ
Exploring island.
ഉണ്ടോ നോക്കട്ടെ. ഇല്ലല്ലോ, എന്തോന്നില്ല. ഒരു സൈഡിലൊരു സാധനം കൈ പിടിച്ചിട്ട് ചാടി ഇരിക്കാം. എല്ലാരും വട്ടത്തിൽ നിൽക്കും. ചാടി. One, two, three,
അവരെ കട
Video video
video എടുത്തത്, വീഡിയോ എടുത്തത്.
തീർന്നു
എനിക്കിരിക്കണ്ട.
റിയ എഴയുന്നു.
ഞാൻ കേറാം, എന്നെ കേറാം.
എന്തെങ്കിലുമൊക്കെ പറ, രണ്ട് അമ്മയ്ക്കെങ്കിലും പറ.
എന്നെ തുറന്നാലും എന്റെ വാതി ഞാൻ തുറക്കത്തില്ല.
ചെറിയൊരു ഇരുട്ടുണ്ട് കേട്ടോ സുനു.
ആണ്, എന്നെ കാണുന്നില്ലേ?
കാണാം കാണാം, ചെറുതായിട്ട് ചെറുതായിട്ട് കാണാം. മോനടാ ഇങ്ങോട്ട് ഒന്ന് നോക്കട്ടെ ഇങ്ങോട്ട്. എങ്ങനെയുണ്ട് ഐലൻഡ്? ഐലൻഡ് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
നമ്മള് തന്നെ രണ്ടു മൂന്നോണം വന്നു.
ഞങ്ങൾ ഇതിന്റെ എപ്പോഴും വരുന്നുണ്ട്, നമുക്ക് ഇതൊരു പുത്തിരി അല്ല.
പക്ഷെ ആ പൈനാപ്പിൾ മേടിക്കാതെ മാങ്ങ മേടിച്ചാൽ മതിയായിരുന്നു. അവനാ നീ തൊപ്പി ഇട്ടോണ്ട് ഇതിനകത്ത് ഇരിക്കുന്ന ആന്ന് ചെയ്തിരിക്കാതെ നീ.
അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ പോവാൻ വേണ്ടി ഇച്ചിരി ലേറ്റായി പോയി ആള് വന്നപ്പം. അപ്പൊ ഞങ്ങള് കൊണ്ടുപോയില്ല, ഇവിടെ കരകീർത്തിന് ഞങ്ങളെ പോയി. ആടി ആടി ഇരിക്കട്ടോ ഗൈസ്.
മക്കളെ, ഇതാണ് നീയൊക്കെ കേറി വാ. നീയൊക്കെ കേറി വാ. എന്റെ പൈസ താ. എന്റെ മുന്നൂറ്.
ഹായ് പറ, ഹായ്.
ഇരുന്നേ.
അപ്പൊ നമ്മളെന്ത് വരുന്നത് പറഞ്ഞേ,
ആന്ന് സാറേ,
നോക്ക്.
എന്താ പറഞ്ഞേ?
ഓ അമ്മ.
അവിടെ പോകാൻ വന്നപ്പോ ഇവൻ വന്നില്ല.
നമ്മള് കഞ്ഞിയും പയറും തോരനും.
മോനെ മോനെ ഒരു ഫോട്ടോ ഒക്കെ എന്നിട്ട് പോടാ.
ആ
എന്താപ്പാ വീഡിയോ അല്ലേ ഇത്? ഞാൻ ലിസി നിക്കുന്ന കണക്ക് എന്തിനാ നിക്കുന്നേ?
അത് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത്.
അയ്യോ അയ്യോ.
ലിസ്റ്റ് നിൽക്കുന്ന നിൽക്കുന്ന ആളാണ് ഞങ്ങളുടെ സുനു.